ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്താറ് ഈ പുതുവർഷത്തിലാണെങ്കിൽ ചിത്തിര നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവേ ഈ ചിത്തിര നക്ഷത്രക്കാർ വളരെ വളരെ ശാന്ത സ്വഭാവക്കാരാണെന്ന് തോന്നുമെങ്കിലും സംസാരപ്രിയരായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാർ എപ്പോഴും ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും ഉത്സാഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ദൈനംദിന ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനും അത് മനസ്സിലാക്കുവാനും ആഗ്രഹിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. തൻ്റെ ജീവിത വിജയത്തിനായിക്കൊണ്ട് പല പല വഴികളും ചിന്തിച്ചുകൊണ്ട് പരിശ്രമിച്ച് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ ജീവിത വിജയം നേടുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഈ ചിത്തിര നക്ഷത്രം. അതിൽ കന്നിരാശിയിലാണെങ്കിൽ മുപ്പത് നാഴികയും തുലാം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രം കൂടിയാണ് ഈ ചിത്തിര. അതിൽ കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ പുതുവർഷത്തിൽ സ്വയം പരിശ്രമത്താൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ കണ്ടകശനിയുടേതായിട്ടുള്ള സ്വാധീനശക്തി നിലനിൽക്കുന്നുണ്ടെങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായ അനുഗ്രഹവും വ്യാഴത്തിൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും മൂലം ദൈനംദിന ജീവിതത്തിലെ പല മേഖലകളിലും ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി ഗൃഹസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിലെ ചില നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. ഇനി ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ശ്രദ്ധയോടുകൂടി വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും എല്ലാം തന്നെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരിൽ ബിസിനസ് വിപുലീകരിക്കാമെന്ന് പോലും ഉള്ള ആ ഒരു മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഈ ഒരു പുതുവർഷം വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മികവ് പുലർത്തുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഏത് മേഖലകളിലാണോ വിദ്യാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പൊതുവേ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷം ദൈനംദിന ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ മാനസികമായിട്ടുള്ളതായ വിഷമതകളിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും എല്ലാം മാറ്റം വന്ന് ജീവിത നിലവാരം കുറേയൊക്കെ ഉയർന്നു വരുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജന വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് ഈ ഒരു വർഷത്തിൽ. തുലാം രാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും പിന്നീട് കർമ്മസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ശനിയുടെയും രാഹുവിൻ്റെയും ഒക്കെ സ്വാധീന ശക്തി മൂലം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും ചിട്ടയായിട്ടുള്ളൊരു ജീവിത ശൈലി തുടരുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ്. എന്നാൽ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം സന്തോഷത്തിന് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ട് പുതിയ പുതിയ അവസരങ്ങൾ വരികയും സ്ഥാനക്കയറ്റം ഉണ്ടാവുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ളത് നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ ഈ ഒരു വർഷക്കാലം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നിലവിൽ നിൽക്കുന്നതായിട്ടുള്ള ബിസിനസ്സിനെ വിപുലീകരിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ച ഈ ചിത്തിര നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.